Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് ശത്രുവിൻ്റെ പദ്ധതികൾ സകലതും തകർത്ത് തരിപ്പണമാക്കും. പ്രാർത്ഥിച്ച് തീരും മുൻപേ നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം കർത്താവ് നടത്തും. നമ്മുടെ തകർച്ചകൾ കർത്താവ് അനുഗ്രഹമാക്കി മാറ്റും. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ സ്വരം ശ്രവിക്കുന്ന കർത്താവ് ഇന്നത്തെ ദിവസം നമ്മോട് കൽപ്പിക്കുന്നത്, മകനെ, മകളെ, നിന്റെ പ്രശ്നങ്ങളെ പ്രതി, നിന്റെ പ്രയാസങ്ങളെ, തകർച്ചകളെ പ്രതി നീ വിഷമിക്കരുത്. അത് ദൈവനാമം മഹത്വപ്പെടുന്നതിനു വേണ്ടി ആണ്. ആരുടെയും പാപത്തിൻ്റെയോ നമ്മുടെയോ പൂർവീകരുടെയോ പാപത്തിൻ്റെ ഫലമായിരിക്കണമെന്നില്ല എല്ലാ തകർച്ചകളും. എന്നാൽ അത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിനു വേണ്ടി ദൈവം അനുവദിച്ച ചില തകർച്ചകളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, ചില രോഗങ്ങളുണ്ട്, ചില പ്രതിസന്ധികളുണ്ട്, ചില സഹനങ്ങളുണ്ട്. അത് ദൈവനാമം മഹത്വപ്പെടുന്നതിനു വേണ്ടി നമുക്ക് ദൈവത്തെ ആശ്രയിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഇന്ന് നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുത പ്രവർത്തകനായ യേശു ഇന്ന് എന്നെ കാണുമ്പോൾ എൻ്റെ ജീവിതത്തിനാവശ്യമായ അത്ഭുതം നടത്തുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായ അത്ഭുതങ്ങളെ നടന്നു കിട്ടുവാൻ നമ്മുടെ മനസ്സിൽ ആലോചിക്കുക, അത് ആഗ്രഹിക്കുക, അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യമാണ്. അതിനാൽ അസാധ്യമെന്ന് നാം കരുതുന്ന കാര്യങ്ങളിലാണ് ദൈവം ഇടപെടുന്നത്. അതിനാൽ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് നാം വിശ്വസിക്കുക. സ്വർഗത്തിലും ഭൂമിയിലും വെച്ച് സകല അധികാരവും കർത്താവായ യേശു ക്രിസ്തുവിനാണ് ഉള്ളത്. അതിനാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷവും അവിടത്തേക്ക് അത്ഭുതം പ്രവർത്തിക്കാം. ദൈവം ഇന്ന് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് ആഗ്രഹത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങൾ കണ്ടിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ.
അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. അയൽക്കാരും അവനെ മുൻപ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചവൻ? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നതിനും വേണ്ടി അങ്ങ് ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സും ചിന്തയും ശരീരവും ഹൃദയവും ഇന്ദ്രിയങ്ങളും ആവശ്യങ്ങൾ ഓരോന്നും അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യങ്ങൾ, ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ, സഹോദരങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന ഓരോരുത്തരുടെയും ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങൾ, മാനസികമായ ആവശ്യങ്ങൾ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ എന്ത് സംസാരിക്കണം, എന്ത് കാണണം, എന്ത് കേൾക്കണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് ചിന്തിക്കണം എന്നതിന് കർത്താവെ അങ്ങയെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ഇന്ന് ഞങ്ങൾ ഏറ്റുപറയുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ദൈവമേ, അന്ധനായ മനുഷ്യനെ അവിടുന്ന് സുഖപ്പെടുത്തിയത് വചനത്തിലൂടെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ തുപ്പൽ കൊണ്ട് അവിടുന്ന് അവനെ അഭിഷേകം ചെയ്ത് അന്ധനായ മനുഷ്യന് നീ കാഴ്ച നൽകി. ഞങ്ങൾ ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങളിലൂടെ, ഞങ്ങൾ ഏറ്റവും നിസ്സാരരെന്ന് കരുതുന്ന വ്യക്തികളിലൂടെ ഇന്ന് വലിയ കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തു തരും എന്നതിൻ്റെ അടയാളമാണ് ഇത്. എൻ്റെ കർത്താവേ, ഞങ്ങൾ പലപ്പോഴും പലരെയും നിസ്സാരരായി കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളും ഞങ്ങൾ ശ്രദ്ധിക്കാതെ നിസ്സാരമായി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാമാണ് ഞങ്ങളുടെ അനുഗ്രഹത്തിന് കാരണം. ഈ വ്യക്തികൾ ഞങ്ങൾ മാറ്റി നിർത്തിയ വ്യക്തികളാണ്, നിസ്സാരരായി കണ്ട വ്യക്തികളാണ് ഞങ്ങളുടെ രക്ഷയ്ക്ക് കാരണമാകുന്നത് എന്ന് കർത്താവെ ഇപ്പോൾ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ആരെയും നിസ്സാരരായി കാണാതെ, ഒരു കാര്യവും നിസ്സാരമായി തള്ളിക്കളയാതെ, എല്ലാം അതതിൻ്റെ അർത്ഥം കൊടുക്കുന്നതിനും അതതിൻ്റെ പ്രാധാന്യം നൽകുന്നതിനും എല്ലാവരെയും ബഹുമാനിക്കുന്നതിനും സ്വീകരിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്ധനായ മനുഷ്യൻ അവൻ്റെയോ അവൻ്റെ മാതാപിതാക്കളുടെയോ പാപം കാരണമല്ല, എന്നാൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിന് ദൈവനിയോഗപ്രകാരമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് ഈ അന്ധത എന്ന് വെളിപ്പെടുത്തിയ ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ചില തകർച്ചകൾ, ചില പ്രശ്നങ്ങൾ, ചില ബന്ധനങ്ങൾ, ചില രോഗങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില ബലഹീനതകൾ, ഇവയെല്ലാം ഞങ്ങളുടെ പാപത്തിൻ്റെയോ ഞങ്ങളുടെ പൂർവികരുടെയോ പാപത്തിൻ്റെയോ ഫലമല്ല. എന്നാൽ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കുന്നതിന് അനാദി മുതലേ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് വിശ്വസിച്ച് അങ്ങയിലേക്ക് ഞങ്ങൾ ശ്രദ്ധ തിരിക്കുന്നതിന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന ശത്രുക്കൾക്കു വേണ്ടി ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, ദുഷ്ടനെ എതിർക്കരുത്, തിന്മ ചെയ്യുന്നവനെ നന്മ കൊണ്ട് കീഴടക്കുക. അതിനാൽ ഇന്നത്തെ പ്രഭാതത്തിൽ ഇന്ന് ഞങ്ങൾക്കുണ്ടാകാൻ പോകുന്ന എല്ലാ വെല്ലുവിളികളെയും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുന്നതിനുള്ള വലിയ കൃപ നൽകി ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികൾ, കേൾക്കുന്ന വ്യക്തികൾ ഇന്ന് എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ആരോട് എന്ത് സംസാരിക്കണം, എന്ത് സംസാരിക്കണ്ട എന്ന് കർത്താവെ അവിടുന്ന് ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ നാവിന് കടിഞ്ഞാണിട്ട് അതിനെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ നാവിനെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ നാവ് നുണ പറയാതിരിക്കാൻ, ഞങ്ങളുടെ നാവിനെയും നുണ കേൾക്കാതിരിക്കാൻ കാതുകളെയും നീ ഇന്ന് സംരക്ഷിക്കണമേ. കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും പരിശുദ്ധമായ ചിന്തകളും നൽകി ഞങ്ങളുടെ ഹൃദയത്തെ എല്ലാവിധ അശുദ്ധിയിൽ നിന്നും ഇന്ന് കാത്തു സംരക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ അഭിവൃദ്ധിക്കായി അങ്ങ് നൽകുന്ന അവസരങ്ങളെ ഓരോന്നും മനസ്സിലാക്കുവാനും അത് നഷ്ടപ്പെടുത്താതെ പൂർണ്ണമായി ഉപയോഗിക്കുവാനും ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ അങ്ങയ്ക്ക് കഴിവുള്ളവനാണല്ലോ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ തകർച്ചയെ അനുഗ്രഹമാക്കി, ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഞങ്ങളുടെ ഉയർച്ചയ്ക്കാക്കി, ഞങ്ങളുടെ രോഗങ്ങളെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിനു വേണ്ടി ഇന്ന് മാറ്റി തീർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം നടത്തണമേ. കർത്താവേ, ഇവൻ ആ ഭിക്ഷ യാചിച്ചവൻ തന്നെ അല്ലേ എന്ന് ആ അന്ധയാചകനെ കണ്ട് ചോദിച്ചവർ, അവൻ്റെ കണ്ണ് സുഖപ്പെട്ടപ്പോൾ അവനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞവർ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ ഇവൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതത്തെക്കുറിച്ച്, ഇവളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച വലിയ അത്ഭുതത്തെക്കുറിച്ച് ലോകം മുഴുവനും പ്രകീർത്തിക്കപ്പെടുന്നതിന് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അഭിഷേകം ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് അവിടുന്ന് ചെയ്യണമേ. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുന്ന് പ്രത്യേകം ഞങ്ങളെ സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ യാത്രകളിൽ കൂടെയിരുന്ന് ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും, വാഹന അപകടങ്ങളിൽ നിന്നും, മറ്റെല്ലാ ദുരന്തങ്ങളിൽ നിന്നും, മറഞ്ഞിരിക്കുന്ന എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അങ്ങ് കാത്തു സംരക്ഷിക്കണമേ. യാതൊരു ആഭിചാര പ്രവർത്തനമോ മന്ത്രവാദമോ കൂടോത്രമോ തിന്മയുടെ യാതൊരു സ്വാധീനവും ഇന്ന് ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയോ ഭവനത്തെയോ വസ്തുവകകളെയോ സമീപിക്കാതിരിക്കുവാൻ കർത്താവെ, അങ്ങയുടെ ശക്തരായ ദൂതരെ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്ന കാര്യങ്ങളിലെല്ലാം നിന്റെ പ്രത്യേക സഹായവും അനുഗ്രഹവും അത്ഭുതവും കാണുവാൻ ഇന്ന് ഞങ്ങളെ ഇടയാക്കണമേ. അത്ഭുത പ്രവർത്തകനായ ഈശോ മിശിഹായെ ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഈ പകൽക്കാലം മുഴുവനും അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ ചേർത്ത് നിർത്തി സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു പരിരക്ഷിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിന്, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുന്നവരായി ഞങ്ങളേവരും കാണപ്പെടുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഇന്ന് അഭിഷേകം ചെയ്യണമേ. പുതിയ ജ്ഞാനം, പുതിയ വിവേകം, പുതിയ സ്നേഹം, പുതിയ അനുഭവങ്ങൾ, പുതിയ അവസരങ്ങൾ, പുതിയ നന്മകൾ ഇന്ന് ഞങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവേ, പുതിയ സമാധാനം, സന്തോഷം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഇന്നുവരെയുള്ള ഞങ്ങളുടെ വ്യക്തിത്വം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ ജീവിതത്തിൽ ഞങ്ങൾ നേടിയെടുത്ത സൽപ്പേരുകളോ കളങ്കമോ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, മനുഷ്യരുടെ മുൻപിൽ അങ്ങ് ഞങ്ങളെ ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളുടെ ഉയർച്ച അങ്ങയിലാണ്. കർത്താവെ, ഏറ്റവും നിസ്സാരരെന്ന് കരുതുന്ന ഞങ്ങളെ അവിടുന്ന് തള്ളിക്കളയല്ലേ. ഞങ്ങളുടെ ശത്രുക്കൾ നിസ്സാരരായി കാണുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇന്ന് ഉയർത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, അയൽവാസികൾ, സമൂഹം നിസ്സാരരായി കാണുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ഈ പ്രാർത്ഥന ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരെയും പ്രത്യേകമായി ഇന്നത്തെ ദിവസം നീ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളിലും വിജയം നൽകി മഹത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും പ്രത്യേക നിയോഗങ്ങളെ ഈ സമയം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും നിന്റെ അത്ഭുതം കാണുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ഞങ്ങളുടെ കമൻറ്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ യാചിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ, കുടുംബത്തെ അനുഗ്രഹിക്കണമേ, വസ്തുവകകളെ അനുഗ്രഹിക്കണമേ, അവരുടെ യാത്രയെ അനുഗ്രഹിക്കണമേ, അവരുടെ ആവശ്യങ്ങളെ അനുഗ്രഹിക്കണമേ, അവരുടെ പദ്ധതികളെല്ലാം നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവരെ പൂർണ്ണമായി സംരക്ഷിക്കണമേ. പാപത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തണമേ. ലോകത്തിൻ്റെ പ്രലോഭനത്തിൽ നിന്നും സകല അശുദ്ധിയിൽ നിന്നും അശ്ലീലങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു സംരക്ഷിക്കണമേ. അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ നിറയ്ക്കണമേ. ലോകത്തിൻ്റെ പ്രകാശമായ ഈശോനാഥ, ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, കുടുംബത്തിൽ, സമൂഹത്തിൽ പ്രകാശമായി മാറുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമാകുവാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഈ ശനിയാഴ്ച ദിവസം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും അങ്ങയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മയുടെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നമ്മുടെ സകല ആഗ്രഹങ്ങളെയും സാധിച്ചു തരട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകി നിങ്ങളുടെ ആഗ്രഹങ്ങളെ സഫലീകരിച്ചു തരട്ടെ. നിങ്ങളുടെ യാത്രകളിൽ പ്രത്യേകം സംരക്ഷണം ദൈവം ഏർപ്പെടുത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.